ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകൾ നടന്നത്. ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന തിടമ്പ് നൃത്തം ദർശിക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അതിപുരാതനവും 108 ദേവീക്ഷേത്രങ്ങളിൽ പ്രശസ്തവുമാണ് ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം. കഴിഞ്ഞ വർഷമാണ് ക്ഷേത്രത്തിൽ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും നടന്നത്. തുടർന്ന് ആദ്യമായി നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഏപ്രിൽ 25 വ്യാഴാഴ്ചയാണ് തുടക്കമായത്. 26-ന് പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ നടന്നു. 27 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും വടക്കൻസ് കലാസമിതിയുടെ ശിങ്കാരിമേളവും അരങ്ങേറി. തുടർന്ന് നടന്ന സാംസ്കാരിക സദസ്സ് ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ക്രിയാദീപിക എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഉള്ളിൽ വെന്തുഴലും ലോകർ കഴൽ തീർപ്പാനൊരൗഷധം നല്ലതിനായി വണങ്ങുന്നേ ചുള്ളൂർനാഥം സദാശിവം.
Trustee board chairman PV Satheesh Kumar അധ്യക്ഷത വഹിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ K Pramod സ്വാഗതവും ട്രസ്റ്റി മെമ്പർ സജി ഭാസ്കർ നന്ദിയും പറഞ്ഞു. 28 ഞായറാഴ്ച വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ പ്രസാദ സദ്യ, 5 മണിക്ക് തായമ്പക, വൈകുന്നേരം 7-ന് ഉത്സവം എഴുന്നള്ളിപ്പ്, ദീപാരാധന, ശ്രീഭൂതബലി, പഞ്ചവാദ്യം, തിടമ്പ് നൃത്തം എന്നിവയും നടന്നു. ക്ഷേത്ര ഉത്സവങ്ങളിൽ ഏറെ ആകർഷണീയമായ തിടമ്പ് നൃത്തം നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ഉത്സവത്തോടൊപ്പം തിടമ്പ് നൃത്തം നടന്നിരുന്നുവെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതിനെ തുടർന്നാണ് നവീകരണത്തിന് ശേഷം ഉത്സവത്തോടനുബന്ധിച്ച് തിടമ്പ് നൃത്തം ഉൾപ്പെടുത്തിയത്.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന തിടമ്പ് നൃത്തം കാണുന്നതിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. News bureau, Taliparamba.